കീമിൻ്റെ മൂന്നാം ഘട്ട ചോയ്സ് കൺഫർമേഷൻ, ഓപ്ഷൻ കൺഫർമേഷൻ്റെ സമയം നീട്ടിയിട്ടുണ്ട്. എം സി സിയുടെ പുതിയ ഷെഡ്യൂൾ പ്രകാരം അതിനനുസരിച്ച് മാറ്റേണ്ടത് എന്ന് വരെയാണ്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്, അതുപോലെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മറ്റു കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ College Guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമസ്കാരം, ഞാൻ രഞ്ജിത്ത് നാരായണൻ. അപ്പം നമ്മുടെ ഈ ഒരു എം സി സിയുടെ ഏതാണ്ട് പതിനഞ്ച് വട്ടം അതിൻ്റെ ആ ഒരു ഒരു ഡേറ്റുകൾ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് ഈ ഒരു സമയത്ത് ഈ ഓപ്ഷൻ കൺഫർമേഷനും കേരളത്തിൻ്റെ അടക്കമുള്ള ഓപ്ഷൻ കൺഫർമേഷൻ്റെ സമയം നീട്ടിയിരിക്കുകയാണ്. നമുക്ക് ഈ വരുന്ന ഇരുപത്തി രണ്ടാം തീയതി രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് വരെ നിങ്ങൾക്ക് ചോയ്സ് കൊടുക്കാം. ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ആശ്വാസകരമായിട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എം സി സിയുടെ അലോട്ട്മെൻറ്റ് ഇപ്പോൾ നമുക്കറിയാം എക്സ്റ്റെൻഡ് ചെയ്തു. ഇനി അത് പതിനെട്ടാം തീയതി നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. അങ്ങനെ വരുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ ചോയ്സൊക്കെ കൊടുത്ത് കേരളത്തിൻ്റെ റിസൾട്ട് നമുക്ക് ഇരുപത്തിനാലാം തീയതി കഴിഞ്ഞ് നമുക്കൊരു പ്രൊവിഷണൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്നിട്ട് ഇരുപത്തഞ്ച് മുതലാണ് ജോയിനിങ്. അപ്പോൾ എം സി സിയുടെ ജോയിനിങ്ങിൻ്റെ അവസാന ദിവസം ഇരുപത്തിയേഴാം തീയതി വരെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇനി മറ്റു കാര്യങ്ങളൊന്നും എം സി സി നിർദ്ദേശിച്ചില്ല എങ്കിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു ഓപ്ഷൻ, രണ്ടും കിട്ടിയവരെ സംബന്ധിച്ചിടത്തോളം ഏത് ഓപ്ഷനിലേക്ക് പോകാമെന്ന് നമുക്ക് അല്ലെങ്കിൽ തീരുമാനിക്കാനായിട്ടുള്ളൊരു അവസരം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി അതല്ല, എം സി സിയിൽ ജോയിൻ ചെയ്ത കുട്ടികളെ ഒഴിവാക്കണം എന്ന് പറയുന്ന സാഹചര്യം വരികയാണെങ്കിൽ പിന്നെ നിവൃത്തിയില്ല. എങ്കിലും ഇപ്പോൾ ഒരു അനുകൂലമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി ഇപ്പോൾ ഈ പറഞ്ഞ ചോയ്സുകളിൽ നിന്ന് എക്സിറ്റ് ചെയ്യാനായിട്ട് ഇപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികളെ സംബന്ധിച്ച് ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും ഒരു ചോയ്സ് കിട്ടി ജോയിൻ ചെയ്തു. പക്ഷേ മൂന്നാം ഘട്ടം എം സി സിയിൽ ഒരു അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തിരണ്ടാം തീയതി വരെ വീണ്ടും അതിനകത്ത് എക്സിറ്റ് ചെയ്യാനായിട്ട് ചെറിയ എമൗണ്ട് നഷ്ടപ്പെടുത്തി ഫോർഫീറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എക്സിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി കേരളത്തിൻ്റെ റിസൾട്ട് വരുന്നപ്പോൾ ഇരുപത്തി അഞ്ചാം തീയതി മുതലായിരിക്കും ജോയിനിങ്. ഇരുപത്തിനാലാം തീയതി അറിയാം പ്രൊവിഷണലി. ഇരുപത്തഞ്ചിന് ശേഷം നിങ്ങൾക്ക് ഒന്നാം തീയതി വരെയുള്ള സമയത്ത് നിങ്ങൾക്ക് പോയിട്ട് ജോയിൻ ചെയ്യാം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിന് നമുക്കറിയാം മൂന്നാം ഘട്ടത്തിലേക്ക് പുതിയതായിട്ട് നൂറ്റമ്പത് സീറ്റ് വന്നിട്ടുണ്ട്. ഇതിന് പുറമെ ഈ ഒരു കൗൺസിലിങ്ങിൻ്റെ ഇടയ്ക്ക് വരി കയറി വരുന്ന സീറ്റുകൾ കൺവേർട്ടഡ് ആയിട്ട് വരുന്ന സീറ്റുകൾ, ഇപ്പോൾ എൻ ആർ ഐയിൽ നിന്നുള്ള സീറ്റുകൾ കൺവേർട്ടഡ് ആയിട്ട് മെറിറ്റിലേക്ക് വരാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. അതുപോലെ തന്നെ എൻ ആർ ഐ സീറ്റുകൾ നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥിയാണെങ്കിൽ ഇപ്പോൾ കുറഞ്ഞ ഫീസിന് സ്കോളർഷിപ്പോട് കൂടിയിട്ട് കേരളത്തിൽ തന്നെ കിട്ടുന്ന ഓപ്ഷൻ ഉണ്ട്, ഒരു പാക്കേജ് രൂപത്തിൽ കിട്ടുന്ന ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതേപ്പറ്റിയൊക്കെ കൂടുതൽ അറിയാനായിട്ട് കോളേജിലോട്ട് ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ ഇനി നമുക്ക് ചില കോഴ്സുകളിലേക്കൊക്കെ ബി ഡി എസിലൊക്കെ മറ്റ് സീറ്റുകൾ, ചില കാറ്റഗറി സീറ്റുകളിൽ വേണ്ടത്ര ആളുകളില്ലാത്തത് കൊണ്ട് അലോട്ട്മെൻറ്റ് വന്നിട്ടില്ല. അപ്പോൾ ആ സീറ്റുകളും ഇപ്പോൾ എന്ത് വരും, ഈ മൂന്നാം ഘട്ടത്തിൽ ആ വേണ്ടത്ര ആളുകൾ അതിനകത്ത് ഇല്ലെങ്കിൽ അതെടുത്ത് സ്റ്റേറ്റ് മെറിറ്റിലേക്ക് വരുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ധാരാളം സീറ്റുകൾ നമ്മൾ ഈ കാറ്റഗറിയിൽ നിന്നൊക്കെ മാറി വരാനുള്ള, അത് എം ബി ബി എസിൽ വരാനുള്ള സാധ്യത കുറവാണ്, ബി ഡി എസിൽ കയറി വരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അത്തരം സീറ്റുകൾ കൂടെ നമുക്ക് ഈ ഒരു റൗണ്ടിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പം മൊത്തത്തിൽ മൂന്നാമത്തെ റൗണ്ട് എന്ന് പറഞ്ഞാൽ വളരെ ക്രൂഷ്യലായിട്ടുള്ള നമ്മുടെ ഈ ഒരു കൗൺസിലിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ഫില്ലാവുന്ന തരത്തിലാണ് ഉണ്ടാവുക. പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ഘട്ടത്തിൽ നിങ്ങളൊരു കോഴ്സിലേക്ക് നിങ്ങൾക്കൊരു അലോട്ട്മെൻറ്റ് കിട്ടിയെങ്കിൽ, നിങ്ങൾ ചേർന്നിട്ടില്ല എങ്കിൽ, കിട്ടി ചേർന്നില്ല എങ്കിൽ നിങ്ങൾ അടുത്ത സ്ട്രേ റൗണ്ടിലേക്ക് പരിഗണിക്കില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത് പണ്ടത്തെ പോലെ പണ്ട് ഒരു മൂന്ന് വർഷങ്ങളൊക്കെ മുമ്പുണ്ടായിരുന്ന പോലെ എക്സിറ്റ് ചെയ്ത് പോകാം എന്നിട്ട് ജോയിൻ ചെയ്യാം എന്നുള്ള പ്രതീക്ഷ വേണ്ട. കാരണം അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. ഇതിൽ കൊടുത്തു വന്നു, നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഈ എൻറ്റയർ പ്രോസസ്സിൽ നിങ്ങൾ ഇനി വരുന്ന റൗണ്ടുകളിൽ നിന്നൊക്കെ നിങ്ങൾ മാറ്റി നിർത്തപ്പെടും, നിങ്ങൾ ഒഴിവാക്കപ്പെടും എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇതിലത്തൊരു സീറ്റ് കിട്ടി, അടുത്ത റൗണ്ടിൽ സ്ട്രേ റൗണ്ടല്ലേ, ഫ്രഷ് ചോയ്സ് കൊടുക്കാൻ പറ്റുമല്ലോ എന്ന് കരുതിയിട്ട് നിങ്ങൾ ഇരുന്നാൽ നിങ്ങൾക്ക് ചോയ്സ് കൊടുക്കാനായിട്ട് സാധിക്കില്ല എന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധാപൂർവം ഈ കാര്യങ്ങളിലേക്ക് ഇടപെടുക, ചോയ്സ് കൊടുക്കുന്നതിൽ ഇടപെടുക. ഓക്കെ, അപ്പോൾ ഇനി പറഞ്ഞു വരാനുള്ളത് എൻ ആർ ഐ കോട്ടകളിലേക്ക് ഇനി സീറ്റുകൾ ബാക്കിയുണ്ട്. അപ്പോൾ അത്തരം സീറ്റുകളിലേക്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികളാണെങ്കിൽ ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന വല്ല ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ബെസ്റ്റ് പാക്കേജിലേക്ക് ലഭിക്കാനായിട്ടുള്ള മുഴുവൻ സപ്പോർട്ടും വിത്ത് സ്കോളർഷിപ്പോട് കൂടിയിട്ട് കിട്ടാനായിട്ട് കോളേജുകൾ നിങ്ങളെ തീർച്ചയായും സഹായിക്കും. ഇനി നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട കൺഫ്യൂഷൻ ഉണ്ട്, എവിടെ എടുക്കണം, എന്നാണ് എടുക്കേണ്ടത്, ഇനി ഇവിടെ കിട്ടുമോ, കിട്ടിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം പല ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും തെറ്റായ കാൽക്കുലേഷനിലിരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഇനിയും ഈ തേർഡ് റൗണ്ട് ഒക്കെ കിട്ടാനുള്ള ഓപ്ഷൻ ചിലപ്പോൾ നഷ്ടപ്പെടുത്തിയാൽ ഇനി അങ്ങോട്ടേക്ക് സീറ്റ് കിട്ടുന്ന സാധ്യതകളെ ഒരുപക്ഷെ ഇല്ലാതെ പോകും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട്, പക്ഷേ അവരൊക്കെ നേരത്തെ വന്നിരുന്നെങ്കിൽ, കോളേജുകളിൽ എത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഏറ്റവും മികച്ച കോളേജുകളിൽ ബെസ്റ്റ് പാക്കേജിൽ കിട്ടിപ്പോകണമെന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെ കുറഞ്ഞു കുറഞ്ഞു വരിക, ഇപ്പോഴും തീർന്നിട്ടില്ല. പക്ഷേ അങ്ങനെ വന്നവർക്ക് ലഭ്യമായിട്ടുള്ള ഏറ്റവും മികച്ച ഓപ്ഷൻസ് നമ്മൾ എടുത്തു കൊടുക്കാനായിട്ട് നമ്മൾ ഗൈഡ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അതുപോലെ നിങ്ങൾക്കും ഒരു അവസരം ലഭിക്കാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായിട്ടും കോളേജ് നിങ്ങളെ സഹായിക്കുന്നതാണ്. ഒരു പെയ്ഡ് ഗൈഡൻസ് സർവീസാണ് കോളേജുകൾ നൽകുന്നത്. അത് നിങ്ങൾക്ക് അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും കൃത്യമായിട്ടുള്ള റെസ്പോൺസിബിലിറ്റിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ റൗണ്ട് ത്രീയുടെ ലാസ്റ്റ് ഡേറ്റ് ഇരുപത്തിരണ്ടാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. ഈ സമയത്തിനകത്ത് ചോയ്സ് കൊടുക്കുക. എന്തായാലും എക്സ്റ്റെൻഡ് ചെയ്ത സമയമായതുകൊണ്ട് തന്നെ നിങ്ങൾ നാച്ചുറലി മുമ്പ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ വരുത്താനായിട്ടുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. See best wishes.